നടുവിൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടുവിൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് മൂന്ന് കേസുകളിലായി പതിനായിരം രൂപ പിഴ ചുമത്തി. നടുവിൽ പോളിടെക്നിക് കോളേജിന് സമീപം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ പിറകുവശത്ത് മദ്യക്കുപ്പികൾ അടക്കം നിരവധി മാലിന്യങ്ങൾ തള്ളിയതിന് കെട്ടിട ഉടമയ്ക്ക് സ്ക്വാഡ് അയ്യായിരം രൂപ പിഴ ചുമത്തി. പോളിടെക്നിക്കിന് സമീപം പ്രവർത്തിച്ചുവരുന്ന വൈബ് കൂൾ ബാർ എന്ന സ്ഥാപനത്തിന് മാലിന്യങ്ങൾ കടയുടെ പരിസരത്ത് കൂട്ടിയിട്ടതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും നടുവിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള സ്ഥലത്ത് മാലിന്യങ്ങൾ കൂട്ടിയിട്ടതിന് സ്ഥലം ഉടമയ്ക്ക് സ്ക്വാഡ് മൂവായിരം രൂപയും പിഴ ചുമത്തി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൽ സി കെ, നടുവിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വേണ്ടി ക്ലർക്ക് സുനിൽകുമാർ എന്നിവരും പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.